നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച കേസിന്റെ അന്വേഷണം വൈകിയാൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ സമരം നടത്തുമെന്ന് അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. സമരകാര്യമൊന്നും പ്രതിപക്ഷ നേതാവുമായി ചർച്ച നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞ ജയപ്രകാശ് മുഖ്യമന്ത്രിയെ ഇനി കാണാൻ ആഗ്രഹമില്ലെന്നും കൂട്ടിച്ചേർത്തു. കന്റോൺമെന്റ് ഹൗസിലെത്തിയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയത്. അന്വേഷണം വൈകുന്നതുമായി ബന്ധപ്പെട്ട് സഹായം തേടുന്നതിനാണ് പ്രതിപക്ഷ നേതാവിനെ കണ്ടത്. തന്നെ പ്രതിപക്ഷ നേതാവ് സഹായിക്കുമെന്ന് ഉറപ്പുള്ളതിനാലാണ് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും ജയപ്രകാശ് അറിയിച്ചു. സിബിഐ അന്വേഷണം ആരംഭിച്ചിട്ടില്ല. അന്വേഷണം വഴിമുട്ടുന്നതിൽ ഭയമുണ്ടെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്നു. ഭരണപക്ഷത്തുള്ളവരെ കണ്ടാൽ സ്ഥിതി എന്താകുമെന്ന് തനിക്കറിയാം. തനിക്ക് വിശ്വാസമുള്ളവരെയാണ് താൻ കാണുന്നത്. പ്രതിപക്ഷ നേതാവ് സഹായിക്കുമെന്ന് 100% ഉറപ്പാണെന്നും ജയപ്രകാശ് പറഞ്ഞു. കേസ് അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണെന്നാണ് ജയപ്രകാശ് ആരോപിക്കുന്നത്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നും ഇല്ലെങ്കിൽ സമരം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സിദ്ധാർത്ഥന്റെ അച്ഛൻ. സഹായിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമാണ് പ്രതിപക്ഷ നേതാവിനെ കാണാൻ വന്നതെന്ന് ജയപ്രകാശ് പറഞ്ഞു. അതിനിടെ കേരള വെറ്ററിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാലയെ പുതിയ വിസിയെ ഇന്ന് നിയമിക്കും. വിസി ആയിരുന്ന ഡോക്ടർ പി.സി. ശശീന്ദ്രന്റെ രാജി ഗവർണർ സ്വീകരിച്ചതോടെയാണ് പകരം ആൾക്ക് ചുമതല നൽകുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചേക്കും. നടപടിയെടുക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് അന്നത്തെ വിസി ഡോക്ടർ എം.ആർ. ശശീന്ദ്രനാഥിനെ നേരത്തെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. പകരം ചുമതല നൽകിയ പി.സി. ശശീന്ദ്രനാണ് ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. 33 വിദ്യാർത്ഥികൾക്കെതിരായ നടപടി വിസി റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ ഗവർണറുടെ കർശന നിലപാടിനെ തുടർന്നാണ് വിസിക്ക് രാജിവെക്കേണ്ടി വന്നത്. അന്വേഷണം സിബിഐക്ക് നൽകുന്നതിൽ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായത്. മാർച്ച് 9-ന് ഇറങ്ങിയ വിജ്ഞാപനം കൈമാറിയത് 16-ന് മാത്രമാണ്. എന്നാൽ പെർഫോമ റിപ്പോർട്ട് ഇതുവരെ കൈമാറിയിട്ടില്ല. കേസിന് നാൾവഴികളാണ് പെർഫോമയിൽ ഉണ്ടാകേണ്ടത്. എഫ്ഐആറിന്റെ പരിഭാഷ ഉൾപ്പെടെ പെർഫോമയിൽ ഉണ്ടാകണം. ഒരു ഡിവൈഎസ്പി ചുമതലപ്പെടുത്തിയാണ് രേഖകൾ ദില്ലിയിൽ എത്തിക്കുന്നത്. എന്നാൽ പെർഫോമ തയ്യാറാക്കാൻ തുടങ്ങിയത് ഇന്നലെ മാത്രമാണ്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിക്കൂട്ടിലായ സർക്കാർ അന്വേഷണം സിബിഐക്ക് വിട്ടത് വലിയ നേട്ടമായാണ് ഉയർത്തിക്കാട്ടിയിരുന്നത്. എസ്എഫ്ഐക്കാരായ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ കേട്ട ആക്ഷേപം സിബിഐ വഴി മറികടക്കാനാകുമെന്നായിരുന്നു ശ്രമം. പക്ഷേ കേസ് സിബിഐക്ക് വിട്ടിട്ടും കേന്ദ്രത്തിന് അയക്കുന്നതിന് മനഃപൂർവ്വം താമസിച്ചുവെന്ന വിവരവും പുറത്തുവരികയാണ്. പ്രമാദമായ കേസിലുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. ആഭ്യന്തര സെക്രട്ടറി ആഭ്യന്തര വകുപ്പിലെ എം സെക്ഷൻ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടി. കാലതാമസത്തിന്റെ വിവരം ഇപ്പോഴും വ്യക്തമല്ല. കേസ് സിബിഐക്ക് വിട്ടതിൽ ആശ്വസിച്ച സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി കിട്ടുമോന്ന സംശയമാണ് വീണ്ടും ഉയരുന്നത്. കഴിഞ്ഞ ദിവസം തുടർ സമര പരിപാടികളിലേക്ക് കടക്കുമെന്ന് ജയപ്രകാശ് വ്യക്തമാക്കിയിരുന്നു. ആ തീരുമാനത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. മുഖ്യമന്ത്രി സിബിഐ അന്വേഷണം നടത്തുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ ആന്റി റാഗിംഗ് സക്നൌ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നവരെ ആരെയും പിടികൂടിയിട്ടില്ല. ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും വേണം. ഡീനിനെയും ചോദ്യം ചെയ്യണം. ഇതൊന്നും ചെയ്യാത്ത പക്ഷം മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരം ചെയ്യുമെന്ന് ജയപ്രകാശ് വ്യക്തമാക്കി. ക്ലിഫ് ഹൗസ് പ്രതിഷേധ തീരുമാനം സ്വന്തം ആലോചന പ്രകാരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആരുടെയും പ്രേരണയിലല്ല അത്തരം തീരുമാനങ്ങളിലേക്ക് എത്തിയത്. അക്കാര്യം പ്രതിപക്ഷ നേതാവുമായി ചർച്ച ചെയ്തിട്ടില്ല. തങ്ങളെ സംരക്ഷിക്കേണ്ടത് ഭരണപക്ഷമാണ്. തന്റെ നീക്കങ്ങൾക്ക് രാഷ്ട്രീയമാനമില്ലെന്നും ജയപ്രകാശ് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.